ദീനിന്റെ വിജ്ഞാനം നുകരാനായി വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ഏത് ലോകത്തെക്കുറിച്ചാണോ ആ ലോകത്തെക്കുറിച്ചറിയാൻ പ്രപഞ്ചനാഥനായ അള്ളാഹു ഏറ്റവും കൂടുതൽ വിവരിച്ചു തന്നത് ഏത് ജീവിതത്തെക്കുറിച്ചാണോ ആ ജീവിതത്തെക്കുറിച്ചറിയാൻ നമ്മുടെ മുമ്പിൽ കടന്നു വരാനുള്ള ഏറ്റവും വലിയ തീക്ഷ്ണമായ ഘട്ടത്തെക്കുറിച്ചറിയാൻ. ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിൽ കോടതി കയറിയവരുണ്ടാവാനിടയില്ല. ഒരു പെറ്റി കേസ് പോലും ജീവിതത്തിൽ വന്നിട്ടിടയില്ലാത്ത ആളുകളാകും അധിക ആളുകളും. അള്ളാഹു അങ്ങനെ തന്നെ നിലനിർത്തുകയും ചെയ്യുമാറാകട്ടെ. ഒരു ചെറിയ ഒരു കോടതിയോ അല്ലെങ്കിൽ ഒരു ചെറിയ പോലീസ് സ്റ്റേഷനോ കയറി പരിചയമില്ലാത്തവരാവും നമ്മളിൽ അധിക ആളുകളും. എന്നാൽ പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ കോടതിയെക്കുറിച്ചറിയാൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ കോടതിയുടെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ എല്ലാം മാറ്റിവെച്ചിവിടെ എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, സഹോദരിമാർ, കൊച്ചനുജന്മാർ, അനുജത്തിമാർ, മറ്റു മത സഹോദരങ്ങളുണ്ടെങ്കിൽ ആ സഹോദരി സഹോദരങ്ങൾ അവരടക്കം എല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഹിദായത്തിന്റെ വെളിച്ചത്തിൽ തന്നെ നിലനിൽക്കുവാനും ആ ഹിദായത്തിലായി മരണപ്പെടാനും അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പോലെ അള്ളാഹുവിന്റെ വിശാലമായ സ്വർഗത്തിൽ എത്തിച്ചേരാനും നമുക്ക് കാണാൻ കഴിയാതെ പോയ നമ്മുടെ നേതാവ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗലോകത്ത് ഒരുമിക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വേദി അതിന് കാരണമാക്കി തരികയും ചെയ്യുമാറാകട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വിചാരണക്കായി എഴുന്നേൽക്കുമ്പോൾ എന്നാണ്. വിചാരണക്കായി എഴുന്നേൽക്കുമ്പോൾ നാളെ നമുക്ക് പറയാനുള്ളത് നരകം. വിചാരണക്കായി നമ്മൾ എഴുന്നേൽക്കുന്നത് ഖബറുകളിൽ നിന്ന് എഴുന്നേൽക്കുന്നതോടുകൂടെയാണ്. അപ്പൊ ഖബറുകളിൽ നിന്ന് എഴുന്നേറ്റ് നരകത്തിലേക്കും സ്വർഗത്തിലേക്കും പോകുന്നവരെയുള്ള വിഷയങ്ങളായി എന്ന് പറയേണ്ടത്. അത്ര പ്രവിശാലമായൊരു വിഷയം വളരെ വ്യക്തമായും കൃത്യമായും എല്ലാ ഭാഗവും പറഞ്ഞു തീർക്കുക സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങൾ, പലപ്പോഴും നമ്മൾ കേൾക്കാനിടയില്ലാത്ത ചില കാര്യങ്ങളൊക്കെയാ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്.
സാധാരണ വിചാരണയും മഹ്ശറയും ഒക്കെ പറയുമ്പോൾ സാധാരണ നമ്മൾ കേൾക്കാറുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ടച്ച് ചെയ്തു പോവുകയും മറ്റുള്ള ഭാഗങ്ങളേറെ സംസാരിക്കുകയും ചെയ്യും. മാത്രമല്ല, നമ്മുടെ കൽബുകളെ ഒന്ന് ഓർമ്മപ്പെടുത്തലാണ് ഈ വിഷയത്തിന്റെ ലക്ഷ്യവും. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളോട് നീ കരുണ ചെയ്യണമേ തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ മുമ്പിൽ ഹിസാബിനായി വന്നു നിൽക്കുന്ന ഘട്ടം ഏറ്റവും സ്വീകാര്യരായി റബ്ബേ നിന്റെ തൃപ്തിപൂർണമായി കരഗതമാക്കിയവരായി എത്തിച്ചേർന്ന് നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. അപ്പൊ വിചാരണക്കായി എഴുന്നേൽക്കുമ്പോൾ എന്ന നമ്മുടെ വിഷയം ഇന്നലെ നമ്മൾ പറഞ്ഞു വച്ചത്, മുഅ്മിനായ ആളാണ് ഖബറിലെങ്കിൽ അയാൾക്ക് കാലിന്റെ ഭാഗത്ത് സ്വർഗത്തിലേക്കൊരു കവാടം തുറക്കപ്പെടുന്നതാണ്. പിന്നെ ഖിയാമത്ത് നാൾ വരെ ആ കവാടത്തിലേക്ക് നോക്കിയാണ് അയാൾ കഴിഞ്ഞുകൂടുന്നത് രണ്ടാമത്തെ ഊത്തുവരെ. മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ ഊത്തുവരെ, അതായത് ശരിക്കും മൂന്ന് ഊത്തുകളുണ്ട്. രണ്ടാമത്തെ ഊത്തെന്ന് ഞാൻ പറഞ്ഞത് ആ മൂന്ന് ഊത്ത് എന്ന അർത്ഥത്തിലല്ല. സാധാരണ നമ്മൾ രണ്ട് ഊത്തിനെ കുറിച്ചാ പറയാറുള്ളത്. രണ്ട് കാഹളം ഊത്ത് ഒന്ന് നശിപ്പിക്കാനുള്ള ഊത്ത്, മറ്റൊന്ന് പുനർജന്മം ചെയ്യാനുള്ള ഊത്താണ്. സത്യത്തിൽ അതിന് മുമ്പൊരു കാഹളമൂത്തുണ്ടത് മനുഷ്യവർഗത്തെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ വിറപ്പിച്ചു നിർത്തലാണ്, പേടിപ്പിച്ചു നിർത്തലാണ്. അപ്പൊ ഞാൻ ആ സാധാരണ നമ്മൾ പറയാറുള്ള രണ്ട് ഊത്തെന്ന അർത്ഥത്തിലാണ് പറഞ്ഞത്. മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം പുനർജന്മം ചെയ്യാനായുള്ള ഊത്ത് ഊതുന്നത് വരെ ആളുകൾ പിന്നെ മുഅ്മിനീങ്ങൾ സ്വർഗമാണെങ്കിൽ സ്വർഗം കണ്ട് കഴിയുകയാണ്. അള്ളാഹുവിനെ ധിക്കരിച്ചു പോയവരോ തമ്മാടികളായ ആളുകളാണെങ്കിലോ അവരുടെ വാസം നരകമായിരിക്കുമല്ലോ. അവരുടെ കാലിന് നേരെ നരകത്തിലേക്കൊരു കവാടം തുറക്കപ്പെടും. പിന്നെ ഖിയാമത്ത് നാൾ വരെ രണ്ടാമത്തെ ഊത്ത് വരെ അവരാ കവാടത്തിലേക്ക് നോക്കിക്കഴിയുകയാണ്. ഖിയാമത്തിന്റെ രണ്ടാമത്തെ ഊത്ത് വരെ ശ്രദ്ധിക്കണം. ഈ രണ്ടാമത്തെ ഊത്തോടുകൂടെയാണ് ആളുകൾ പുനർജന്മം ചെയ്യപ്പെടുന്നത് വിചാരണക്കായി. മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരിക്കൽ സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബാ കൈഫ അനാം, ഞാൻ എങ്ങനെയാണ് സ്വഹാബ സുഖിക്കുക? ഐഹികമായ ജീവിതത്തിൽ ഞാനെങ്ങനെ സുഖിക്കും സ്വഹാബ? ഞാനെങ്ങനെ ഭൗതികമായ ജീവിതത്തിന്റെ സുഖാഡംബരങ്ങളിൽ മുഴുകും സഹാബ? കൈഫ അനാം സാഹിബുൽ ഖർനി ഖദിൽ തഖമൽ ഖർണ, സൂറെന്ന കാഹളത്തിന്റെ ഉടമസ്ഥനായ ഇസ്രാഫീൽ, ഉടമസ്ഥനായ അല്ലാഹു ഏൽപ്പിച്ച ആൾ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഖദിൽ തഖമൽ ഖർണ, സൂറെന്ന കാഹളം അത് വിഴുങ്ങിക്കഴിയുകയാണ്. വിഴുങ്ങിക്കഴിയുന്നുവെന്ന് പറഞ്ഞാൽ അത് തന്റെ നാവായോടടുപ്പിച്ച് പിടിച്ചിരിക്കുകയാണ്. ആര്? ഇസ്രാഫീൽ അലൈഹിസ്സലാം. എന്നിട്ടോ യസ്തമിഉൽ ഇദ്ന, ഇസ്രാഫീൽ സൂറെന്ന കാഹളത്തിൽ ഊതാനുള്ള സമ്മതം കാതോർക്കുകയാണ് സ്വഹാബ. അള്ളാഹു ഊതാൻ കൽപ്പിച്ചാൽ ഇസ്രാഫീൽ അങ്ങ് ഊതുകയായി. ഇസ്രാഫീൽ കാഹളം ഇങ്ങനെ പിടിച്ചിരിക്കെ സൂറെന്ന കാഹളത്തിൽ ഊതാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി അള്ളാഹുവിന്റെ സമ്മതം മാത്രം പ്രതീക്ഷിച്ചു കഴിയേ ഞാനെങ്ങനെ സുഖിക്കും സഹാബ എന്ന ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണം, വിഷയത്തിലേക്കാണ് നമ്മൾ വരുന്നത്. വിചാരണക്കായി എഴുന്നേൽക്കുമ്പോൾ എന്നാണല്ലോ വിഷയം നമ്മുടേത്. വിചാരണക്കായി എഴുന്നേൽക്കുന്നതെപ്പോഴാ? ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ പുനർജന്മത്തിനായുള്ള ഊത്തോടുകൂടെയാണ്. നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയല്ലോ, സാധാരണ നമ്മൾ പറയാറുള്ളത് രണ്ട് ഊത്ത് എന്നാ പറയാറുള്ളത്. എന്നാൽ മൂന്ന് ഊത്തുണ്ട് എന്റെ സഹോദര. ഒന്നാമത്തെ ഊത്തേതാ? ഒന്നാമത്തെ ഊത്ത് അണ്ടഘടാഹത്തെ മുഴുവൻ ഇളക്കി മറിച്ചുള്ള ഊത്താണത്. ഫൈദാ നഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കതാ ദക്കതൻ വാഹിദ. ഫൈദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ, സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഒന്നാമത്തെ ഊത്തൂതിയാൽ ഫൈദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കതാ ദക്കതൻ വാഹിദ, ഭൂമിയും പർവ്വതങ്ങളും പിന്നീട് എടുത്തുയർത്തപ്പെടുകയായി. വഹുമിലത്തിൽ അർളു വൽ ജിബാൽ, ഭൂമിയും പർവ്വതങ്ങളും എടുത്തുയർത്തപ്പെടുകയായി. ഹുമിലത്തിൽ അർളു വൽ ജിബാൽ, മാത്രമല്ല ഭൂമുഖത്തു നിന്ന് പർവ്വതങ്ങളങ്ങ് വേർപിരിഞ്ഞു പോവുകയാണ്. പർവ്വതങ്ങളും ഭൂമിയുമൊക്കെ ഇങ്ങനെ പാറിക്കളിക്കുകയാണെന്നിട്ടോ വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കതാ ദക്കതൻ വാഹിദ, ഭൂമിയും പർവ്വതങ്ങളും വേർപിരിഞ്ഞ് പരസ്പരം തമ്മിലടിക്കുകയായി, അടിച്ചു തകർന്ന് വീഴുകയായി. ഒന്നാമത്തെ ഊത്ത് പേടിപ്പിച്ചു നിർത്തുന്ന ഊത്താണ് എന്റെ സഹോദര. അതാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ ഒന്നാമത്തെ ഊത്ത്. എപ്പോഴാ പുനർജന്മത്തിനായി നമ്മൾ എഴുന്നേൽക്കുന്നത്? വിഷയത്തിലേക്കാ നമ്മൾ വരുന്നത്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ. ശ്രദ്ധിക്കണമെന്റെ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ ആ രംഗം വളരെ വ്യക്തമായി പറഞ്ഞു തരികയാണ്. ഫൈദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ, സൂറെന്ന കാഹളത്തിൽ ഒന്നാമത്തെ ഊത്തൂതപ്പെട്ടാൽ വഹുമിലത്തിൽ അർളോ, ഭൂമി അതാ എടുത്തു പൊക്കപ്പെടുകയായി. വൽ ജിബാൽ, പർവ്വതങ്ങളും എടുത്തു പൊക്കപ്പെടുകയായി. ഫദുക്കതാ ദക്കതൻ വാഹിദ, ഭൂമിയും പർവ്വതങ്ങളും തമ്മിലടിക്കുകയായി. അങ്ങനെ അതാ ഭൂമിയും പർവ്വതവും തമ്മിലടിച്ച് അത് തകർന്നു വീഴുമെന്ന വിശുദ്ധമായ ഖുർആൻ. ഏതെങ്കിലും കിതാബിന്റെ വക്കല്ല, മൂലയല്ല, ആരെങ്കിലും എഴുതി വെച്ചു പോയതല്ല, പ്രപഞ്ചനാഥനായ അള്ളാഹുവാണ് എന്റെ സഹോദരങ്ങളെ പറഞ്ഞു തരുന്നത്. ലോകമത് കാണാൻ പോവുകയാണ്. കേട്ടില്ലേ നിങ്ങൾ അടുത്ത കാലത്ത് വരെ ഈ പ്രപഞ്ചവും ഭൂമിയും നശിക്കുമെന്ന് പറഞ്ഞപ്പോ അവർക്ക് നേരെ കൊഞ്ഞനം കാണിച്ചവരാ, വിശുദ്ധമായ ഇസ്ലാമിനെ പരിഹസിച്ചവരാ. ആകാശം തകരുകയോ? എന്താണ് ഈ പറയുന്നത്? ആകാശം ഇടിഞ്ഞു വിളിഞ്ഞു പൊളിഞ്ഞു വീഴുകയോ? സൂര്യന്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോകുമെന്നോ? ചന്ദ്രൻ പ്രകാശം മങ്ങിപ്പോകുമെന്നോ? നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുമെന്നോ? ഭൂമി എടുത്തുയർത്തപ്പെടുമെന്നോ? ഭൂമി അതിന്റെ ഉൾഭാഗത്തുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് തള്ളുമെന്നോ?